ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. Sarigaയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്. ഉം. ഉം.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് Sariga. ഇന്ന് തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിലെ ഒരു ഗാനമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആഭേരി രാഗത്തിലാണ് ഈ ഗാനം. നമുക്കിതിൻ്റെ ആഭേരിയിൽ ഞാൻ പല പാട്ടുകൾ ഇപ്പം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് വായിക്കാം. ആഭേരി എന്ന് പറയുന്ന രാഗം ഇരുപത്തിരണ്ടാം മേളകർത്താ രാഗമായ കരകരപ്രിയയുടെ ജന്യമാണ്. സ ഗ മ പ നി സ സ നി പ മ എന്നുണ്ട്. സ ഗ മ പ നി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് ആഭേരി എന്ന് പറയുന്ന രാഗം. കള്ളി പൂങ്കുയിലേ സ ഗ ചെറിയ ഗായാണ്, E flat D, B flat C C C C സഗരി C flat D B flat C C C കള്ളി പൂങ്കുയിലേ. അടുത്ത ലൈനും ഇതേ നൊട്ടേഷൻ തന്നെ വരുന്നത്. കന്നി തേൻമൊഴിയേ സഗരി നീ സ സ സ സഗരി നീ സ സ സ കള്ളി പൂങ്കുയിലേ കന്നി തേൻമൊഴിയേ. മനസ്സിലായല്ലോ? നീ എന്ന് പറയുന്ന മന്ത്രസ്ഥായിലെ കൈസിക നിഷാദമാണ്.
കാതിൽ സഗരി മെല്ലെ സഗരി സനി പ. സായോട് ചേർത്ത് നീ വായിക്കണം. കാതിൽ മെല്ലെ. പാ എന്ന് പറയുന്നതും മന്ത്രസ്ഥായിലെ പായാണ്. അത് സെക്കൻഡ് ഒക്ടേവിലെ ജി ആണ് വരുന്നത്. ചൊല്ലുമോ സനി സനി സരി സനി പ സനി സനി സരി സനി സനി സരി സനി. ചേർത്ത് വായിക്കാം. കള്ളി കള്ളി പൂങ്കുയിലേ കന്നി തേൻമൊഴിയേ കാതിൽ മെല്ലെ സനി പ കാതിൽ കാതിൽ മെല്ലെ ചൊല്ലുമോ സനി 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 രി സനി പ സനി രി സനി സനി രി സനി. ഒന്നുകൂടെ വായിക്കാം. ഈ പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സിനിമയൊക്കെ കണ്ടതുകൊണ്ട് അതിൻ്റെ യഥാർത്ഥമായ കാര്യം എന്താണെന്ന് നമ്മളിൽ പലർക്കും അറിയാം. എന്നാലൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ ക്രൂശിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ, അയാളുടെ മനസ്സിൻ്റെ വികാരമാണ് ഈ പാട്ടിലൂടെ പുറത്തു വരുന്നത്. കള്ളി പൂങ്കുയിലേ കന്നി തേൻമൊഴിയേ മെല്ലെ കാതിൽ. എന്നിട്ട് നമുക്ക് നോക്കാം. മെല്ലെ കാതിൽ ചൊല്ലുമോ. നമ്മൾ ഈ സാ വായിക്കുമ്പം ഇങ്ങനെ വായിക്കുമ്പോൾ ഇവിടുത്തെ വായു ടച്ച് ചെയ്ത് വായിക്കാൻ നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്. ചൊല്ലുമോ. എന്നോട് നോക്കാം. കള്ളി പൂങ്കുയിലേ കന്നി തേൻമൊഴിയേ മെല്ലെ കാതിൽ ചൊല്ലുമോ. അപ്പോ അതിനുശേഷം അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടെന്നൊരു നാൾ. അതിൻ്റെയൊക്കെ ഇന്റർമീനിങ് ആ ചലച്ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് വേറെയാണ്. നോട്ട് ഗ മ പ സ സ സ നീ ധ. ഭായ് ഒരു ലൈറ്റ് ടച്ച് കൊടുക്കണം. ഗ മ ഗ മ പ സ സ സ നീ കൂട്ടിൽ കൂട്ടിൽ മുട്ടയിട്ടെന്നൊരു നാൾ. ഗ മ പ സ സ ഗ മ പ സ സ നി സ നി സ മുട്ടയിട്ടെന്നൊരു നാൾ. അപ്പോൾ ഈ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, കുയിൽ സ്വന്തമായിട്ട് കൂടുണ്ടാക്കാറില്ല. കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. കാക്ക കൂടുണ്ടാക്കി അത് മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കും. അപ്പോൾ ഈ കാക്ക മുട്ടയിടുന്ന സമയം നോക്കി കുയിലും ചെന്നിട്ട് അതിനകത്ത് മുട്ടയിട്ട് വെക്കും. അപ്പോൾ ഈ കാക്കയുടെ മുട്ടയും കുയിലിൻ്റെ മുട്ടയും കണ്ടാൽ തിരിച്ചറിയത്തില്ലെന്നാണ് പറയുന്നത്. ഗവേഷകരും അങ്ങനെ തന്നെയാണ് പറയുന്നത്. രണ്ടും ഒരേപോലെ ഒരേ നിറമാണ്. ഞാൻ കാക്ക മുട്ട കണ്ടിട്ടുണ്ട് കൊച്ചിലെയൊക്കെ. ഞങ്ങളെ ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ ആ മരങ്ങളിലൊക്കെ കാക്ക കൂട് വെക്കുമായിരുന്നു. ഞങ്ങൾ കൊച്ചു പിള്ളേർ ആ കൂട് താഴേന്ന് ഈ പിള്ളേർ കല്ലെടുത്ത് എറിയും. എറിയുമ്പം ഈ മുട്ട താഴെ വീഴുമ്പോൾ അത് നോക്കുക, എന്തോ ഒരു അതിനാ ഒരു വെള്ള നിറത്തിൽ എന്തോ അതിൻ്റെ മുകളിൽ വേറെ എന്തോ ഒരു പാടുണ്ട്.
അപ്പോൾ പറയുമായിരുന്നു, ഈ കുയിലിൻ്റെ ഈ കാക്കയുടെ കൂട്ടിൽ തന്നെയാണ് കുയിൽ മുട്ടയിടുന്നത്, ഇതിനെ കണ്ടാൽ തിരിച്ചറിയത്തില്ല. അവസാനം ഇത് വിരിയുന്ന, അപ്പോൾ ഈ കാക്ക വിചാരിക്കും താനിട്ട മുട്ടയാന്ന് കരുതി അതിനടയിരിക്കുകയൊക്കെ ചെയ്യും. അവസാനം ഇത് വിരിയുന്ന ഒരു, അല്ല ഇത് വിരിഞ്ഞ് അത് പുറത്ത് വന്നത് പറക്ക എന്ന ആ സമയം വരെ കാക്കയും കുയിലിനെയും കണ്ടാൽ തിരിച്ചറിയില്ല, ഒരുപോലെ ഇരിക്കും. പക്ഷേ അതിന് പറക്കാനുള്ള ഒരു ഒരു സാഹചര്യമാകുമ്പം കുയിൽ വന്ന് ഇരുന്ന് ഇത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും മരക്കൊമ്പിൽ ഇരുന്ന് കൂവും. കൂവുമ്പം ഈ കു കുയിലിൻ്റെ കുഞ്ഞുങ്ങൾ പറന്ന് അതിൻ്റെ കൂടെ അങ്ങ് പോകുമെന്നാണ് പറയുന്നത്. പ്രകൃതിപരമായി അത് സത്യമായിരിക്കാം. പക്ഷെ അന്നേരം കാക്കയ്ക്ക് വലിയ സങ്കടം തോന്നും, താൻ ഇത്രയും ദിവസവും അതിൻ്റെ മുകളിലിരുന്ന് മുട്ടയിട്ട് വിരിയിച്ചിട്ട് അവസാനം തന്നോട് പോലും ഒരു വാക്ക് പറയാതെ അത് പറന്നു പോകുന്നത് കാക്ക ദൂരെ നിന്ന് നോക്കിക്കാണുമെന്നാണ് പറയുന്നത്. അതാണ് ഒരു ഇത് ഈ കഥയിൽ വരുമ്പോൾ അത് വേറൊരു രീതിയിലാണ് അത് വരുന്നത്. പക്ഷെ എന്ത് തന്നെ ആയാലും ആ കുറ്റം ചെയ്തത് ആ മനുഷ്യനാണെന്ന് തന്നെ മറ്റുള്ളവരും എല്ലാം അങ്ങ് വിശ്വസിക്കുകയാണ്. അയാൾ തന്നെയാണ് ഇത് ചെയ്തത് എന്ന് വിശ്വസിക്കും. വിശ്വസിച്ച് അയാളെ ശരിക്കും അയാളെ മാനസിക സംഘർഷത്തിലേക്ക് പറഞ്ഞു വിടുമ്പോഴാണ് ഈ പാട്ടിൻ്റെ രംഗം വരുന്നത്. കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയേ മെല്ലെ കാതിൽ ചൊല്ലുമോ. ഉറക്കെ നീ പറയരുത്, പതുക്കെ പറയാവുള്ളൂ. കാവതി കാക്കതൻ കൂട്ടിൽ മുട്ടയിട്ടെന്നൊരു നാൾ എന്നൊക്കെ പറയുമ്പോൾ ആ മനുഷ്യൻ്റെ മാനസിക സംഘർഷങ്ങളാണ് അവിടെ വെളിപ്പെടുന്നത്. ഈ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് വലിയൊരു വിപത്താണ്. എൻ്റെ അടുത്ത സ്നേഹിതന്മാരിൽ ഒരാൾ ഇന്നും എന്നോട് പിണങ്ങിയിരിപ്പുണ്ട്. പക്ഷെ ഞാനതിൽ മാനസികമായിട്ട് ഇന്നും വളരെ ദുഃഖിതനാണ്. ചെറിയ ഒരാൾ കൊളുത്തിയ തീയെ അദ്ദേഹം ആഴത്തിലെ വിശ്വസിച്ചു ഞാനുമായിട്ടുള്ള വർഷങ്ങളുടെ സ്നേഹബന്ധം അകന്നുപോയി. അതായത് അതാണ് ഈ തെറ്റിദ്ധാരണയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ബന്ധങ്ങൾ ചിലപ്പോൾ എന്നേക്കുമായിട്ട് വേർപെട്ടു പോകും. ചിലത് പരസ്പരം അടുത്ത് സംസാരിച്ച് ആ തെറ്റിദ്ധാരണ മാറി ഒന്നിക്കുന്ന ബന്ധങ്ങളുമുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അടുത്ത സ്നേഹിതരിൽ ഒരാളായിരുന്നു ഒരാൾ ഇതുപോലൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ പലപ്പോഴും ഞാൻ എൻ്റെ ഇന്നസെൻസി, എൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ ഞാൻ ശ്രമിച്ച സമയങ്ങളിലൊക്കെ ഞാൻ കൂടുതൽ കൂടുതൽ ക്രൂശിക്കപ്പെടുകയായിരുന്നു. അവിടെ സംഭവിച്ചത് ആ കൂട്ടുകാരനെ എനിക്ക് നഷ്ടമായി. ഇന്നും അദ്ദേഹം ഞാൻ അങ്ങനെ പറഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്. വാസ്തവത്തിൽ ഞാൻ എൻ്റെ യൂട്യൂബിൽ എൻ്റെ ഈ ചാനൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരോട് പറയട്ടെ, ഒരിക്കൽ പോലും അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞതേയില്ല. പക്ഷേ അദ്ദേഹത്തോട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ അകറ്റുന്നതിന് വേണ്ടി ആര് പറഞ്ഞു കൊടുത്ത അദ്ദേഹം അതേപോലെ വിശ്വസിച്ച് ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ നടന്നുപോയി. ഞാൻ ഈ പാട്ട് എടുത്തപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഓർമ്മ വന്നതാണ് തെറ്റിദ്ധാരണ. ഇതിനാ ചിത്രത്തിൽ ആ തെറ്റിദ്ധാരണ മാറുന്നതായിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പം ആ തെറ്റിദ്ധാരണ മാറുമോ എന്നും തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരൻ അതിനുവേണ്ടി ഒരിക്കലും ശ്രമിച്ചിട്ടില്ല, ഞാനും അങ്ങോട്ട് പോയിട്ടുമില്ല. നമ്മളെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാൾ, അല്ലെങ്കിൽ നമ്മളെ ഇത്രയും വർഷം നമ്മൾ ഒരുമിച്ച് സഹകരിച്ചിട്ട് നമ്മളെ വർഷം ഇത്രയും കാലമായിട്ട് മനസ്സിലാകാത്ത കഴിയ കഴിയാത്ത ഒരാൾ മറ്റൊരാളുടെ വാക്ക് വിശ്വസിച്ച് ആത്മാർത്ഥ സുഹൃത്തുമായിട്ടുള്ള ബന്ധത്തെ അകറ്റി അങ്ങനെ ജീവിക്കുന്നെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെന്ന് കരുതി വർഷങ്ങൾ പലത് കഴിഞ്ഞു. ഇന്നുവരെയും ഞങ്ങൾ തമ്മിൽ കണ്ടൊത്തിരി കാലമായി. പക്ഷേ ഇന്നും എൻ്റെ മനസ്സിലുള്ള ഒരു ഒരു വിഷമമെന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഞാനങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു കൊടുത്ത ആ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എപ്പോഴെങ്കിലും അദ്ദേഹം ചാനൽ ഒരുപക്ഷെ കാണുകയാണെങ്കിൽ ആളാരാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിക്കോളും. ഞാനങ്ങനെ ഒരു സംഭവമേ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എന്തൊക്കെയോ ദോഷങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും ഞാൻ എൻ്റെ നാവ് കൊണ്ട് ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, തെറ്റിദ്ധാരണ ചിലപ്പോൾ ആത്മബന്ധങ്ങളെ പോലും അകറ്റിക്കളയും. അങ്ങനെ ചില മനുഷ്യരുണ്ട് സമൂഹത്തിൽ, അകറ്റുന്ന ആൾക്കാരുണ്ട്. അവരൊരു ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും അത് കുടുംബ ബന്ധങ്ങളിലുമുണ്ട് അങ്ങനെ. ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പാടാം. കള്ളി പൂങ്കുയിലേ കന്നി തേൻമൊഴിയേ മെല്ലെ കാതിൽ ചൊല്ലുമോ, കാവതി കാക്കതൻ കൂട്ടിൽ മുട്ട മുട്ടയിട്ടെന്നൊരു നാൾ. സ്വരം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒന്നുകൂടെ കാവതി കാക്കതൻ ഗ മ പ സ സ സ വലിയ സാണ്. നീ ധ പ പാ ലൈറ്റ് ടച്ച് ചെയ്യാവുള്ളു. മുട്ടയിട്ടെന്നൊരു നാൾ. അടുത്ത ലൈൻ എന്ന് പറയുന്നത് കാനനം നീള നീ നിസ ഗ സ നീ സ വലിയ മൂന്നാ നാലാമത്തെ ഒക്ടേവിലെ സാധാരണ നിസ കാനനം.
കാനം കാനനം കാനനം നീല നീ നി സ ഗ സ നി പ മ നി പ മ പ നി സ നി പ മ മ പ പാറി പറന്നൊരു ക പ നി സ നി പ മ മ പാറി പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ മനി പ ഗ കള്ളം ഗ മ ഗ രി കാ കാനനം നീ പാറി പാറി പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ ഗമഗരി കാനനം നീല നീവാ പറന്നൊരു കള്ളം പറഞ്ഞതെന്തേ. അതാ ആ നോട്ട് വരുന്നത്. അപ്പോൾ കാനനം നീ ഒന്നുകൂടെ നിസ നിസ ഗസ നീ പമ നീ പമ പ നി സ നി പ മ മ മ നി പ ഗ മ നി പ ഗ ഗ മ ഗ രി കൾ പറഞ്ഞതെന്തേ. അത്രയാണ് നോട്ട് വരുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ കള്ളിപ്പൂങ്കുയിലെ ഒന്നുകൂടെ വായിക്കുക. കന്നി തേൻമൊഴിയേ മെല്ലെ. അത്രയാണ് ഈ പാട്ടിൻ്റെ പല്ലവിയിൽ വരുന്ന സ്വരങ്ങൾ. ഇത് സംബന്ധമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ എഴുപത്തഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, ഇത് വായിച്ച് പഠിക്കുക. വീണ്ടും നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം താമസിക്കാതെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം സുരേഷ് Sariga.